Hi, welcome to Tips for Happy Life. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു 100% കിഡ്സ് റെസിപ്പിയുമായിട്ടാണ്. വേനൽക്കാലത്ത് ഐസ്ക്രീമൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ ആരും തന്നെ ഉണ്ടാവില്ല. വലിയവരുടെ കാര്യം വ്യത്യസ്തമല്ല കേട്ടോ. ഫ്രൂട്ട്സ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞതും കാഷ്നട്ടും ഒക്കെ ചേർത്ത് നമുക്ക് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി കൊടുക്കാം. ഒരല്പം ഐസ്ക്രീമും കൂടി മതി. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പഴം ചെറുതായി അരിഞ്ഞത്, ആപ്പിൾ അരിഞ്ഞത്, കോൺഫ്ലക്സ്, കാഷ്നട്ട്, ഉണക്കമുന്തിരി, ചെറി, പിന്നെ വേണ്ടത് നമ്മുടെ ഐസ്ക്രീമാണ്. ആപ്പിളിൻ്റെ കാര്യം ആണെങ്കിലും പഴത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒത്തിരി നേരത്തെ ഒന്നും അരിഞ്ഞു വെക്കരുത്, അത് കറുത്തു പോകും. അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. കുട്ടികൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ കുറച്ചെടുത്ത് അതനുസരിച്ച്, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയാണ്, ഇഷ്ടമില്ലാത്തത്. ഇപ്പോൾ ഇഷ്ടമില്ലാത്ത ചിലപ്പോൾ പൈനാപ്പിളൊന്നും കുട്ടികൾ കഴിക്കില്ലെങ്കിൽ അതിൻ്റെ മുള്ളൊക്കെ നീക്കിയ ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ അവരത് ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. അപ്പോൾ ആ രീതിയിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് വേണമെന്നുള്ളത് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ തൊലി കളയാതെ ഉപയോഗിക്കുന്ന പഴവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം ഉപ്പ് ചേർത്ത വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കി വെച്ച ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാകും. ഈ രീതിയിൽ ചെയ്യുന്നത് വിഷമടിച്ചു വരുന്ന പഴവർഗ്ഗങ്ങളിലേക്ക് വിഷം നന്നായിട്ട് മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഗുണത്തേക്കാൾ ഉപരി ദോഷമായി തീരും. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കുന്ന രീതി നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ കമൻസും ലൈക്സും ഒക്കെയാണ് എനിക്ക് ഈ പുതിയ വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രചോദനം എന്ന കാര്യം ഓർക്കുക. ശരിക്കും പറഞ്ഞാൽ അതൊരു എനർജി തന്നെയാണ് എനിക്ക് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരെ ഇന്ന് തന്നെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. ഇനി ഫ്രൂട്ട്സും കോൺഫ്ലക്സും അതുപോലെ തന്നെ ഉണക്കമുന്തിരി, കാഷ്നട്ട്, ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മധുരം വേണമെന്നുള്ളവർക്ക് ഷുഗർ സിറപ്പ് അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അങ്ങനെ ഷുഗർ പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഐസ്ക്രീം ആഡ് ചെയ്യാം. ഐസ്ക്രീം എങ്ങനെ ചേർക്കണം, ഏത് ഫ്ലേവർ ചേർക്കണം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതാണ്. അത് നമുക്കറിയില്ലെങ്കിൽ കുട്ടികളോട് ചോദിച്ചാൽ മതി, അവർ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. ഞങ്ങളിവിടെ വാങ്ങിയിരിക്കുന്നത് വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ്. ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനൊരു ഹെൽപ്പിന് വിളിച്ചാൽ തീർച്ചയായിട്ടും കുട്ടി താരങ്ങളെല്ലാവരും പറന്നെത്തും, അക്കാര്യത്തിൽ നോ ഡൗട്ട് അല്ലേ. ഇനി നമുക്ക് കുറച്ച് ചെറി കൂടി ഫ്രൂട്ട് സാലഡിൻ്റെ മുകളിൽ ചേർത്ത് നമുക്ക് അലങ്കരിക്കാം. ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് അനുവദിക്കണം. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊക്കെ പുറത്തൊക്കെ പോയിന്ന് വരും. അതിലൊന്നും പരിഭവമൊന്നും വിചാരിക്കണ്ട. പെർഫെക്ഷനോടെ പിന്നീട് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നതിന് നമ്മളിപ്പോൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഇതുപോലെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു കൊണ്ടുവന്നാലേ കൂടുതലായിട്ട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ ചിന്തിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ഭാവനാശക്തിയൊക്കെ പ്രവർത്തിക്കും. അവർക്ക് ശരിക്കും ഇതൊരു എൻജോയ് ചെയ്ത ഒരു ഗെയിം പോലെ അവർ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിക്കോളും.
പിന്നെ ഫ്രൂട്ട് സാലഡ് കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. വെയിലത്ത് പോയിട്ട് വന്ന് ഉടനെ നമ്മൾ ഫ്രൂട്ട് സാലഡ് കഴിക്കരുത്. ഇത് നമ്മൾ ടെമ്പറേച്ചർ ഡിഫറൻസ് ഉള്ള ടൈമിൽ കഴിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പനി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക.